നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യാം, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി കഴുകിയിട്ട് ആ വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മസാലയ്ക്കതിൽ പിടിച്ചോളും. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഓയിലിട്ടിട്ട് 2 പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം 3 സവാള ചെറുതാക്കി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഒന്നും ഇങ്ങോട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടേനി. പിന്നെ അതാ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു 10-15 ചെറിയ ഉള്ളി കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അതും ചേർത്ത് കൊടുത്തു, ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ ഒരു 3 തക്കാളി ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് ചില്ലി സോസും അതേപോലെ തന്നെ ഒരു സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം അത് അതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 2 സ്പൂൺ ചിക്കൻ മസാലയും 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കേട്ടോ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ടതിന്. മസാലപ്പൊടികളൊക്കെ ഞാനൊരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. നമ്മൾ അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ വെന്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പേജ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.